യുഎഇയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ച് പ്രമുഖ ജനറൽ ട്രേഡിംഗ് കമ്പനിയായ വൈറ്റ് വിങ്സ്. ഉമ്മുൽ ഖുവൈനിൽ ആരംഭിച്ച ഗോഡൌൺ പ്രഭാഷകൻ സിംസാറുൽ ഹക്ക് ഹുദവി ഉദ്ഘാടനം ചെയ്തു.
ജനറൽ ട്രേഡിംഗിൽ 35 വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് വൈറ്റ് വിങ്സ് യുഎഇയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള റൈഡ്കോയുടെ ഉൽപ്പന്നങ്ങളടക്കം നിരവധി പ്രോഡക്റ്റുകൾ വൈറ്റ് വിങ്സ് വിപണിയിലെത്തിക്കും. യുഎഇക്ക് പുറമെ മറ്റു GCC രാഷ്ട്രങ്ങൾ, യൂറോപ്പ്, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കൂടി കമ്പനിയുടെ പ്രവർത്തനം വിപുലപ്പെടുത്തുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
നമുക്ക് ഈ ഫുഡ് ഐറ്റംസിൽ 30 വർഷത്തോളമുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് വെറും ഫുഡ് മാത്രമല്ല, നമ്മൾ ഗാർമെൻറ്റ്സ്, ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഇതെല്ലാം വിപുലപ്പെടുത്തിയിട്ട് കുറഞ്ഞ മാർജിൻ വെച്ചിട്ട് ജനങ്ങൾക്ക് നല്ല സേവനം ചെയ്യാൻ നല്ലൊരു ഇത് തന്നെയാണ്. കേരളത്തിൽ 1972 മുതൽ സ്റ്റാർട്ട് ചെയ്ത റെഡ്കോ എന്ന് പറഞ്ഞ ഫുഡ് പ്രൊഡക്റ്റാണ് നമ്മളിവിടെ വരുത്തിക്കുന്നത്. അവിടെ അതുകൊണ്ട് ആർക്കും അത് എവിടെ വേണമെങ്കിലും എടുത്തിട്ട് കഴിക്കാൻ, എപ്പം കഴിക്കാനും അത് വിശ്വാസയോഗ്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതോടൊപ്പം വരുന്ന എളനാട് ഗീ, എളനാട് ഗീന്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ GCC ഡിസ്ട്രിബ്യൂഷനാണ്. അത് ഇവിടെ ഇനി പിന്നെ അടുത്തത് നമ്മൾ ഇനി വിപുലപ്പെടുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്.
നമ്മൾ മെയിനായിട്ട് കൊണ്ടുവരുന്നത് കേരളത്തിലുള്ള സെമി ഗവൺമെൻറ് പ്രൊഡക്റ്റുകളാണ്. അവർക്ക് നല്ല ഇത്തരം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ കേരള മാർക്കറ്റിൽ മാത്രം ലിമിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു പ്രൊഡക്റ്റല്ല. അതിനൊരു ഓൾ ഓവർ വേൾഡിൽ ഒരു മാർക്കറ്റിംഗ് ചെയ്യാൻ ഉള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ്. അത് ഫസ്റ്റ് സ്റ്റേജിൽ UAE start ചെയ്ത് ക്രമേണ GCC plus European കൺട്രീസിലേക്ക് എക്സ്പോർട്ട് ചെയ്യേണ്ട ഒരു പ്ലാനിലാണ് നമ്മൾ ഈ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്.
റെഡ്കോയുടെ മസാലപ്പൊടികൾ, പുട്ടുപൊടി, പത്തിരിപ്പൊടി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനം നേരത്തെ വ്യവസായ മന്ത്രി പി രാജീവ് നിർവഹിച്ചിരുന്നു. ഡയറി കമ്പനി ഇളനാടിന്റെ ഉൽപ്പന്നങ്ങളും സഹ്യയുടെ തേയില ഉൽപ്പന്നങ്ങളും വൈറ്റ് വിങ്സ് വിപണിയിലെത്തിക്കുന്നുണ്ട്. ഉദ്ഘാടന വേളയിൽ കമ്പനി പാർട്ട്ണർമാരായ CH Azeez, CH Haris, VV Mahmood അടക്കമുള്ളവർ സംബന്ധിച്ചു. Media one, Umm Al Quwain.
OICC Dammam regional committee Shuhaib രക്തസാക്ഷിത്വ ദിനവും അനുസ്മരണവും സംഘടിപ്പിച്ചു. Saudi national committee president Biju Kallumala ഉദ്ഘാടനം ചെയ്തു. സി അബ്ദുൽ ഹമീദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. റീജിയണൽ പ്രസിഡന്റ് DK Saleem, പ്രതിനിധികളായി ജോൺ കോശി, സിറാജ് പുറക്കാട്, ഹനീഫ റാവുത്തർ, റഫീഖ് കുട്ടിലങ്ങാടി എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ എതിരാളികളെ നിഷ്കരുണം കൊലപ്പെടുത്തി ഇല്ലാതാക്കുക എന്നതാണ് CPMന്റെ ഫാസിസ്റ്റ് ശൈലി. ഇത്തരത്തിൽ ഇരയാകേണ്ടി വന്ന ധീര യുവാവാണ് ഷുഹൈബെന്നും പരിപാടിയിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഷിഹാബ് കായംകുളം, CT Sasi എന്നിവർ നേതൃത്വം നൽകി.